ഡൽഹി വസന്ത് വിഹാറിൽ കെട്ടിട നിർമ്മാണത്തിനെടുത്ത കുഴിയിൽ കുടുങ്ങിയ രണ്ട് തൊഴിലാളികൾ മരിച്ചു. ഒരാൾക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിന്റെ അടിത്തറ തകർന്നാണ് അപകടമുണ്ടായത്. ചെളിയിലും വെള്ളത്തിലും പുതഞ്ഞാണ് തൊഴിലാളികളെ കാണാതായത്. കൂടുതൽ വിവരങ്ങൾ ഡൽഹിയിൽ നിന്ന് ശരത് ലാൽ നൽകും. ശരത്, എപ്പോഴായിരുന്നു ഈ അപകടം? എത്ര തൊഴിലാളികളാണ് ഈ അടിയിൽ കുടുങ്ങിപ്പോയത് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? എങ്ങനെയാണ് ഈ തെരച്ചിൽ പുരോഗമിക്കുന്നത് ശരത്?
ആതിര, മൂന്ന് തൊഴിലാളികളാണ് കുഴിയിൽ കുടുങ്ങിയിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ നമുക്ക് കണ്ടുകെട്ടിയതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഏതായാലും ഇന്നലെയുള്ള കനത്തമായ മഴയുടെ ഭാഗമായിട്ട് മഴയുടെയും അതേ മഴയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു ദുരന്തമുണ്ടാവുന്നത്. ഇത് മാത്രമല്ല, നോയിഡയിൽ നോയിഡയിലെ കെട്ടിട മതിലിടിഞ്ഞ് വന്ന് കുട്ടികൾ മരിച്ചത് ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഏതൊക്കെയായാലും കനത്ത മഴയിലെ ഡൽഹി വിറങ്ങലിച്ചു പോയ ഇതിൻ ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. ഈ കുഴിയിൽ ഉൾപ്പെട്ട ഉൾപ്പെട്ട ഫയർഫോഴ്സും വസന്ത് വിഹാറിലെ വസന്ത് വിഹാർ എന്ന എന്ന സ്ഥലം യമുന നദിയുടെ തീരത്തിനോട് അടു അടുത്തതാണ്. അതുകൊണ്ട് തന്നെ വളരെ കൂടുതൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന പ്രദേശം കൂടിയാണ് ആതിര.
ശരി, ഡൽഹി വസന്ത് വിഹാറിൽ നിന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. കെട്ടിട നിർമ്മാണത്തിനെടുത്ത കുഴിയിൽ വീണാണ് രണ്ട് തൊഴിലാളികൾ മരിച്ചത്. ഇപ്പോഴും തെരച്ചിൽ പുരോഗമിക്കുകയാണ്. നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിന്റെ അടിത്തറ തകർന്നാണ് അപകടമുണ്ടായത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്ന് ശരത് ലാൽ.